നമസ്കാരം. 1994 ഒക്ടോബർ മാസം 1-ാം തീയതി ശനിയാഴ്ച അന്തരിച്ച പ്രൊഫസർ PC വാസുദേവൻ ഇളയതിനെ കുറിച്ച്, അദ്ദേഹത്തിൻ്റെ വിയോഗത്തെ സംബന്ധിച്ച് മാതൃഭൂമി ദിനപത്രം ഒക്ടോബർ 4-ാം തീയതി 1994 ഒക്ടോബർ 4-ാം തീയതി പ്രസിദ്ധീകരിച്ച മുഖപ്രസംഗം വറ്റിത്തീരുന്ന അമൃത്, അതാണ് ശീർഷകം കൊടുത്തിരിക്കുന്നത്. വറ്റിത്തീരുന്ന അമൃത്. കേരളത്തിൽ യഥാർത്ഥ സംസ്കൃത പാണ്ഡിത്യത്തിൻ്റെ തീർത്ഥപ്രവാഹം ക്രമേണ ശോഷിച്ചു വരികയാണ്. സംസ്കൃത ഭാഷാ സാഹിത്യങ്ങളെക്കുറിച്ച് പഠിക്കുകയും അവയിൽ അവഗാഹം നേടുകയും ചെയ്തിട്ടുള്ളവർ ധാരാളമുണ്ടാകാം. എങ്കിലും പുന്നശ്ശേരി നമ്പിയുടെയും അച്യുത പൊതുവാളിൻ്റെയും മറ്റും പാരമ്പര്യം അവകാശപ്പെടാവുന്നവർ കേവലം അങ്കുലി പരിമിതം മാത്രം. ആ സഹൃദയ സൂരികളിലെ രണ്ട് അഭിവന്ദ്യ ആചാര്യന്മാരാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അന്തരിച്ച സാഹിത്യരത്നം പ്രൊഫസർ PC വാസുദേവൻ ഇളയതും ഡോക്ടർ ER Sreekrishna ശർമ്മയും. ഡോക്ടർ ശർമ്മ ഒക്ടോബർ 2-ാം തീയതിയാണ് മരിച്ചത്. അതായത് തലേ ദിവസവും പിറ്റേ ദിവസവുമായിട്ടാണ്. അവർ ആത്മാർത്ഥ സുഹൃത്തുക്കളുമായിരുന്നു. ഒരേ കാലഘട്ടത്തിൽ പാവറട്ടി സംസ്കൃത സാഹിത്യദീപിക സംസ്കൃത വിദ്യാപീഠത്തിലെ അധ്യാപകരുമായിരുന്നു. പാണ്ഡിത്യം ഒരു ബൗദ്ധിക സിദ്ധിയാണ്. പാണ്ഡിത്യാർജനത്തിൻ്റെ പാത ഏറെ ക്ലിഷ്ടമായതുകൊണ്ടോ എന്തോ ഈ ധൈഷണിക സിദ്ധി കൈവരിക്കുന്ന സുഹൃതികളിൽ പ്രായേണ ആർദ്രമായ സഹൃദയത്വം വറ്റിപ്പോവുന്നതാണ് കാണാറ്. പാണ്ഡിത്യവും നിറഞ്ഞ സഹൃദയത്വവും സമരസപ്പെട്ടു പോകുന്നതും തുല്യമായ തോതിൽ വികാസം കൊള്ളുന്നതും ചില അപൂർവ വ്യക്തിത്വങ്ങളിൽ മാത്രം അത്രേ. ഇത്തരം ഒരപൂർവ പ്രതിഭാസമായിരുന്നു ഈ ഒക്ടോബർ 1-ാം തീയതി അന്തരിച്ച വാസുദേവൻ ഇളയത്. സംസ്കൃത പാണ്ഡിത്യം അദ്ദേഹത്തിന് കുടുംബസ്വത്തായിരുന്നു. മഹാപണ്ഡിതനായ അച്ഛൻ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യ ഗുരു. കൗമാരകാലത്തെ അധ്യയനം പാവറട്ടി സംസ്കൃത വിദ്യാലയത്തിലും ഈ കാലത്ത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യ ഗുരു. കൗമാരകാലത്തെ അധ്യയനം പാവറട്ടി സംസ്കൃത വിദ്യാലയത്തിലും. ഈ കാലത്ത് മനസ്സിരുത്തി പഠിച്ച സംസ്കൃത കാവ്യ നാടക അലങ്കാരാദികളിലെ അമൃതരസമാണ് വാസുദേവൻ ഇളയതിലെ സഹൃദയത്വത്തിൻ്റെ അടിത്തറ.
പിന്നീട് അദ്ദേഹം സവിശേഷ പഠനം നടത്തുകയും അവഗാഹം നേടുകയും ചെയ്തത് വിജ്ഞാനശാഖകളിൽ അതിമാത്ര ശുഷ്കം എന്ന് വിളികൊണ്ട ന്യായശാസ്ത്രത്തിലാണ്. പ്രകരണ ഗ്രന്ഥങ്ങൾ മാത്രമല്ല, പഞ്ചലക്ഷണി, ചതുർദശലക്ഷണി, സിദ്ധാന്തലക്ഷണം, സാമാന്യനിരുക്തി, പക്ഷതി, അവയവം, വ്യുത്പത്തിവാദം തുടങ്ങിയ വാദഗ്രന്ഥങ്ങളും നിഷ്കർഷിച്ച് പഠിച്ച് ഉപസ്ഥിതി വരുത്തി. യൗവനാരംഭത്തിൽ തന്നെ ന്യായശാസ്ത്രത്തിൽ നേടിയ ഈ ആധികാരിക പാണ്ഡിത്യം പക്ഷേ ആ കാവ്യസുധാരസാസ്വാദനോൽബണമായ സഹൃദയത്വത്തിൻ്റെ അടിത്തറ ചൈതന്യപൂർണമാക്കുകയാണ് ഉണ്ടായത്. പ്രാചീന കാവ്യങ്ങൾ ഇഴപിരിച്ച് ആസ്വദിക്കുന്നതോടൊപ്പം തന്നെ സമകാല കവിതകൾ ബാഹ്യാഭ്യന്തര വൈചിത്ര്യങ്ങളും സൗന്ദര്യ ചക്രവാളങ്ങളും അറിഞ്ഞ് അനുഭവിക്കാനും അദ്ദേഹത്തിന് തെല്ലും വിഷമമില്ലായിരുന്നു. ഈ അപൂർവതയായിരുന്നു വാസുദേവൻ ഇളയതിൻ്റെ വ്യക്തിത്വത്തിൻ്റെ മുഖമുദ്ര. ഈ അപൂർവതയുടെ ഉത്തമ നിദർശനങ്ങളാണ് അദ്ദേഹത്തിൻ്റെ പ്രമുഖ രചനകളായ ഹൃദയത്തുടിപ്പുകൾ, കവിതകൾ, കാവ്യദർശനം, സാഹിത്യശാസ്ത്രം, കൃഷ്ണനാട്ടം, കൃഷ്ണഗീതി വ്യാഖ്യാനം തുടങ്ങിയവ. നാരായണീയത്തിൻ്റെ വിഖ്യാത പഠനമായ വനമാല വ്യാഖ്യാനത്തിൻ്റെ രചനയിൽ ഇളയതു മാസ്റ്റർ വഹിച്ച പങ്കും കാലത്തിൻ്റെ കൈകൾക്ക് മായ്ച്ചു കളയാവതല്ല. ഒരു പുരുഷായുസ് മുഴുവൻ പഠനമനനങ്ങൾക്കും അധ്യാപനത്തിനുമായി വ്രതനിഷ്ഠയോടെ ചെലവഴിച്ച ആ മഹാപ്രതിഭയുടെ ജീവിതം പ്രസാദപൂർണമായിരുന്നു. 1933 മുതൽ 33 വർഷം പാവറട്ടി സംസ്കൃത കോളേജിൽ അധ്യാപകൻ, 66 മുതൽ 6 വർഷം ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിൽ സംസ്കൃതം വകുപ്പ് അധ്യക്ഷൻ, 73 മുതൽ ഗുരുവായൂർ സാഹിത്യദീപിക സംസ്കൃത വിദ്യാപീഠത്തിൽ ഓണററി പ്രൊഫസറും സാഹിത്യവകുപ്പ് അധ്യക്ഷനും, 80 മുതൽ കോഴിക്കോട് സർവകലാശാലയിൽ സംസ്കൃത വിഭാഗത്തിൽ വിസിറ്റിംഗ് പ്രൊഫസർ. ഒരു പുരുഷായുസ് ധന്യവും സഫലവുമാക്കാൻ ഇതിലധികം എന്തു വേണം? കേരളത്തിലെ പണ്ഡിത സഹൃദയലോകം പ്രൊഫസർ ഇളയതിനെ തിരിച്ചറിയുകയും യഥോചിതം ആദരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ 4 ദശാബ്ദത്തിലേറെക്കാലം നീണ്ട അധ്യാപന തപശ്ചര്യയുടെ വിശുദ്ധി 4 ദശാബ്ദത്തിലേറെക്കാലം നീണ്ട അധ്യാപനം തപശ്ചര്യയുടെ വിശുദ്ധിയോടെ നിർവഹിച്ച അദ്ദേഹത്തെ 3 വർഷം ഒരു മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗമാകുന്ന ആൾക്കും പെൻഷൻ നൽകണം എന്ന് തീരുമാനിക്കുന്ന നമ്മുടെ ഭരണാധികാരികൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നു എന്നതിന് തെളിവില്ല. പ്രൊഫസർ PC വാസുദേവൻ ഇളയതിന് പെൻഷൻ നൽകാൻ വകുപ്പില്ല എന്നായിരുന്നുവല്ലോ അവരുടെ വിധി. ഇത് മാതൃഭൂമിയുടെ എഡിറ്റോറിയലാണ്. 1994 ഒക്ടോബർ 4 ചൊവ്വാഴ്ച.